എനിക്ക് മൾട്ടി മൈലോമ ക്യാൻസറാണ്. ഇതിന് ട്രീറ്റ്മെൻ്റ് ഇല്ല. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മൾട്ടി മൈലോമ ക്യാൻസറാണ് എനിക്ക്. അതിന് ട്രീറ്റ്മെൻ്റ് ഇല്ല. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഈ പുള്ളിക്കാരൻ്റെ ഓരോ വീഡിയോസും കാണുമ്പോൾ ശരിക്കും എന്താ പറയുക, ഒരു വെറുപ്പാണോ ദേഷ്യമാണോ എന്താണെന്നറിയില്ല. കാര്യം എന്താ പറയുക, എന്തിനാ ഈ കോമാളിത്തരങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാര്യം ഒരാൾ ഒരാൾ പോലും നല്ലത് പറയുന്നില്ല, നല്ലത് പറയാനുള്ള ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ പഞ്ഞിക്കിട്ട് പഞ്ഞിക്കിട്ട് ഭയങ്കര ഒരു എന്തോ ഒരു ഇതായിരുന്നു ഇയാളോട്. പക്ഷേ ഈ പുള്ളിക്കാരൻ്റെ ഈ വയ്യായികയുടെ കേസ് ഇന്നലെ ഈ ഷെയർ ചെയ്യുന്ന കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഭയങ്കര ഒരു വിഷമായിപ്പോയേ. ഈ പുള്ളിക്കാരൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ എവിടെയൊക്കെയോ ഒരു വെറുപ്പും ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും അറിയാതെ ചിരിച്ചും പോയിട്ടുണ്ടായിരുന്നു. സന്തോഷ് വർക്കിയുടെ ഈ ഒരു വയ്യായിക സത്യമാണെങ്കിൽ പുള്ളിക്കാരൻ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് റിക്കവറി വരാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അഥവാ ഇനി റീച്ചിന് വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ തന്നെ പുള്ളിക്കാരന് കൊട്ടേഷൻ കൊടുക്കും. ആറാട്ടണ്ണൻ ഇത് കാണുന്നുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും നിങ്ങൾ നന്നായിട്ടിരിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ. നിങ്ങളെ വെറുത്തവരും നിങ്ങളെ കോമാളിയാക്കിയവരും നിങ്ങളെ പഞ്ഞിക്കിട്ടവരും എല്ലാവരും നിങ്ങളെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്.